സന്ദേശമായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് തിരുനാവായക്കാണ്.
ഇതുപോലെയുള്ള
മലപ്പുറം thirunnavaaya bharathappuzha യുടെ അല്ലെങ്കിൽ നിള തീരത്ത് നടക്കുന്ന മഹാമാഘ മഹോത്സവമാണ് keralakumbhamela എന്നറിയപ്പെടുന്നത്. 250 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുനരുജ്ജീവിപ്പിച്ച ഈ ആത്മീയ സംഗമം 2026 ജനുവരി 16 മുതൽ തുടങ്ങി ഫെബ്രുവരി 3 വരെ ആയിരുന്നു. മാഘമാസത്തിൽ നടക്കുന്ന വിശേഷ പുണ്യസ്നാനവും നിള ആരതിയുമാണ് ഇതിൻ്റെ പ്രധാന ഘടകങ്ങൾ. അപ്പോൾ ഇത് 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന kumbhamela ആയതുകൊണ്ട് തന്നെ ഈ അവസാന ദിവസം ഞാനും കാണാൻ പോയി. ഈ kumbhamela നടക്കുന്നത് ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന bharathappuzha യിലാണ്. നിള നദിയിലാണ് ഈ kumbhamela നടക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത നിള ആരതിയാണ്. വിശേഷ പുണ്യസ്നാനം, സന്യാസിമാരുടെ ഒത്തുചേരൽ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. 12 വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന മാമാങ്കത്തിൻ്റെ ആത്മീയ പൈതൃകമാണ് ഇത്. ആ മാമാങ്കമാണ് ഇന്ന് മഹാമാഘ മഹോത്സവമായി വീണ്ടും ആഘോഷിക്കുന്നത്. ഉത്തരേന്ത്യയിലെ കുംഭമേളയ്ക്ക് സമാനമായി ജുന അഖാരയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ നമ്മളെ മലപ്പുറത്ത് ഇങ്ങനൊരു മഹാമാഘം 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന kumbhamela കാണാതിരുന്നാൽ വലിയ നഷ്ടം തന്നെയാണ്.
മാഘമഹോത്സവത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള മഹാ ആരതിയുടെ മുന്നോടിയായിട്ടുള്ള അല്പത്തിന് ശേഷമാണ് മഹാ
nilaanadhiക്ക് ഇക്കരെ thirunnavaaya മഹാവിഷ്ണുവും nilaanadhiക്ക് അക്കരെ താവനൂര് ബ്രഹ്മാവും ശിവനുമാണ് കുടികൊള്ളുന്നത്.
ചരിത്രത്തെക്കാൾ, ഇതിഹാസങ്ങളെക്കാൾ, പാരമ്പര്യത്തെക്കാൾ കാലാതീതമായ ഭാരതത്തിൻ്റെ പുണ്യഭൂമി കാശി, വാരണാസി. യാഗയജ്ഞങ്ങൾക്കും നിദ്രയിലേക്ക് ആനയിക്കുന്ന നിലയുടെ
ഭാഗത്താണ് കൂടുതലായിട്ട് നമ്മൾ ദീപങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആ ദീപങ്ങൾ മുഴുവനും കത്തിക്കാനായി ആ ഭാഗത്തുള്ള സേവാഭാരതിയുടെ പ്രവർത്തകർ എല്ലാ ഭക്തജനങ്ങളും കൂടി തയ്യാറായാൽ ആ ഭാഗത്ത് മുഴുവനായി നമുക്ക് ദീപം.
2016-ൽ അമ്മയുടെ നിർദ്ദേശത്തോടെ അനുഗ്രഹത്തോടെ തുടങ്ങിയ മാഘമകം ഇന്ന് kumbhamela എന്ന മഹത്തായ സന്ദേശത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
ആനന്ദവനം ഭാരതി സ്വാമികൾ അമ്മയെടുത്ത് thirunnavaaya യിലും തവനൂരിലും kumbhamela നടത്തുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഉപദേശം ആരാഞ്ഞപ്പോൾ ജനങ്ങൾ തന്നെയാണ്. കാരണം ഈശ്വരീയത നിങ്ങളുടെ പൂജ ചെയ്യുകയായിരുന്നു ഓരോ വ്യക്തികളെയും. അവരെയും ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം പോലും കൃത്യനിഷ്ഠയോടുകൂടി തന്നെ, സമർപ്പണത്തോടുകൂടി തന്നെ അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ ഓരോ ചലനത്തിലും ഞാൻ വീക്ഷിക്കുകയായിരുന്നു. ഇതുപോലെ.